Hello കൂട്ടുകാരെ, പൊന്നൂസ് രുചിക്കൂടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ വീട്ടിൽ വെക്കുന്ന സൈസ് ഒരു തീയൽ ഞാൻ വെക്കാൻ പോകുക. അതുകൊണ്ട് ഉള്ളി കൊച്ചുള്ളിയാണ്, പൊളിച്ച് നല്ലപോലെ അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതോട് ഒരു രണ്ട് കിഴങ്ങ് പുഴുങ്ങി അരിഞ്ഞു വെച്ചേക്കുക. അതിന് വേണ്ടി തേങ്ങ കൊത്ത് തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നത്. ഇത് വറക്കണം, വറുത്ത് അരയ്ക്കാനുള്ളത്. തക്കാളിപ്പഴവും പച്ചമുളകും പിഴുപുളി, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കടുക്, ഉലുവാപ്പൊടി, ഇത്രയും സാധനം. അതിന് വേണ്ടി ഉണക്കക്കൊഞ്ച് നമ്മളത് വറക്കുക. ഇതെല്ലാം കൂടി ഇട്ടൊരു തീയിൽ അങ്ങോട്ട് വയ്ക്കുക. അടിപൊളി ഒരു തീയിൽ വയ്ക്കുക. ഉണക്കക്കൊഞ്ചും ഇതെല്ലാം കൂടി ഇട്ടൊരു തീയിൽ വയ്ക്കുമ്പോൾ സൂപ്പറായിരിക്കും. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, കൊഞ്ച് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോൾ അതെടുത്തിട്ട് നമ്മൾ മുറത്തിയിട്ട് പാറ്റിയുടെ തലയും പാലും എല്ലാം കളഞ്ഞിട്ട് നമ്മൾ തീയിലകത്ത് ഇടും. അങ്ങനെ കൊഞ്ച് നന്നായി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അതൊന്ന് റെഡിയാക്കിയത് നല്ല മൂത്തിട്ടുണ്ട്. കണ്ട് പൊടിയുന്ന പൊടിയുന്ന പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തീ ഒന്ന് കൊടുക്കാം. നല്ല മൂത്താലേ തലയും പാലും ഒഴിഞ്ഞു പോകുന്നു. എന്നാലേ കറി വെച്ചിരുന്നാലും നല്ല ടേസ്റ്റ് വരുന്നു. കൊഞ്ച് വറുത്ത് ഇനി തലയും പാലൊക്കെ ഒന്ന് ഒരു ചെറിയൊന്ന് പൊടിക്കണം. നമ്മൾ ചട്ടി വെച്ച് നമ്മൾ തേങ്ങ അങ്ങോട്ട് വറക്കാം. ഈ ചട്ടിയിലാകുമ്പോൾ ഇത് നല്ല മൂത്ത് കിട്ടും. നല്ല നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ വറക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. മൂക്കട്ടെ, മൂക്കണമെങ്കിൽ വെളിച്ചെണ്ണ. തേങ്ങ ഒന്ന് നല്ല മൂത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ കൂടെ മുളക് പൊടി ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ചേർക്കാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. തേങ്ങ മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇത്രയും ചേർത്ത് ഈ ചട്ടിക്കകത്താകുമ്പോൾ നല്ല ചുവന്ന കിട്ടും മുളക് പൊടി. മുളക് പൊടി തേങ്ങ എല്ലാം നല്ല ഇഞ്ചിക്ക് അരയ്ക്കുന്ന പോലെ വരും. ഇഞ്ചി ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരപ്പാവും. നമ്മളിതിൻ്റെ അകത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ശകലം മല്ലിപ്പൊടിയും ചേർത്ത് തേങ്ങ വറുത്തെടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉള്ളിയും കിഴങ്ങും കൊഞ്ചും കൂടി ഇട്ടാണ് നമ്മൾ തീയൽ വയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇത്. നല്ല ചോറിൻ്റെ അകത്തൊക്കെ തിന്നാൻ ഒത്തിരി കട്ടിക്കുള്ളതല്ല, ഇച്ചിരി ലൂസോടുള്ള ചോറിൻ്റെ അകത്തൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ള തീയൽ. വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് അരയ്ക്കാൻ കൊടുക്കാം. ഇച്ചിരി നേരം തണുക്കട്ടെ. തണുത്തിട്ട് അരയ്ക്കാൻ കൊടുക്കാം. ചട്ടി അങ്ങോട്ട് വയ്ക്കാം. തീയൽ ഇത് ഈ ചട്ടിയിലോട്ട് വെക്കാം. നമുക്ക് തലയും പാലും എല്ലാം കളഞ്ഞ് മാറ്റി പറക്കിക്കൊണ്ട് ചെയ്തു. നമുക്ക് ഇതുപോലെ കൊഞ്ചും കൊണ്ട് ഒരു ദിവസം ഒരു തോരൻ, അടിപൊളി തോരൻ വെക്കും. അങ്ങനെയാണ് വെച്ചിരുന്നത്. ഒരു അര സ്പൂൺ കടുക് ഇടുക. കടുക് ഒന്ന് പൊട്ടി നമ്മൾ അതിൻ്റെ അകത്ത് കരിയാപ്പില ഇടുക. ഇതാണ്ട് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ അത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നല്ലൊന്ന് വാടണം. നമ്മുടെ തേങ്ങായും കടുവും കരിയാപ്പില എല്ലാം കൂടെ നല്ല മൂക്കുന്നുണ്ട്. തേങ്ങ ഒക്കെ തീയിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കൂടി ഇരിക്കത്തില്ല, വളിച്ചു പോകും. അതുകൊണ്ട് നല്ല വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഈ തീയിലൊക്കെ നാളെ രാവിലെ പഴകഞ്ഞി കുടിക്കാനാണെങ്കിലല്ലോ സൂപ്പറായിരിക്കും. ചോറിനകത്തിട്ട് ഇളക്കി അങ്ങോട്ട് തിന്നാൻ തണുത്ത് നമ്മൾ പഴകഞ്ഞി കുടിക്കുക, തീയിലൊഴിച്ച് അങ്ങോട്ട് ചോറ് ഇളകി തിന്നണം. ഒരു ഉണക്കമീനൊക്കെ വറുത്ത് വെച്ച് സൂപ്പറായിരിക്കും. ഇവിടെ തേങ്ങ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനിയും ഇട്ട് കഴിഞ്ഞാൽ അത് കറുത്തു പോകും, കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഈ പരുവത്തിൽ അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. മെയിനായിട്ട് ചേർക്കുന്ന കൊച്ചുള്ളി അരിഞ്ഞത്, ഇതാണ് ഇതിൻ്റെ മെയിൻ. നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കും. ഉള്ളി ഒന്ന് നല്ല വാടും. ഉപ്പിടുക ആവശ്യത്തിന് കൂടെ. നമുക്ക് പിന്നെ കറി കറി ഏത് കറിക്കും ഉപ്പ് കുറച്ചിട്ട് വെക്കണം. അത് തിളച്ച് പറ്റുമ്പോൾ കറക്റ്റ് ഉപ്പാവും. ഇല്ലെങ്കിൽ പിന്നെ ഒരു ശകലം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആദ്യമേ കറക്റ്റ് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കറിക്ക് മുന്നോട്ട് ഉപ്പായിരിക്കും. അങ്ങനെ ചെയ്യരുത്. ഒരു കറിക്കും നമ്മൾ ഉപ്പ് കുറച്ചിട്ടേ വെക്കാവൂ. ആ കറി വെന്ത് പറ്റും തോറും പറ്റുമ്പോൾ ആ കറിക്ക് ഉപ്പ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് അന്നേരം പിന്നെ ഉപ്പില്ലെങ്കിൽ ശകലം ഉപ്പ് ഇട്ടാൽ മതി. എപ്പോഴും ഏത് കറിക്കും ഉപ്പ് കുറച്ചിട്ട് വെക്കും. ഇവിടെ ഉള്ളി ഒന്ന് വാടുന്നുണ്ട്, നല്ല ശരിക്കൊന്ന് വേവട്ടെ.
ഉള്ളി കിഴങ്ങ് നമ്മൾ പിന്നെ പുഴുങ്ങി വെച്ചിരിക്കുക, കിഴങ്ങ് പുഴുങ്ങി അരിഞ്ഞ് വെച്ചേക്കുക. അതുകൊണ്ട് അത് ഒത്തിരി വേവുണ്ട്. തീയില്ലാതെ ഇട്ടൊന്ന് ലാസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കിയാൽ മതി. ഇപ്പോഴും ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അടി പിടിക്കും. ഇത് നല്ലൊന്ന് വാടി. ഇനി നമ്മൾ ഇതിനകത്ത് ഒന്ന് പച്ചമുളകും ഒരു തക്കാളിപ്പഴം അരിഞ്ഞിട്ടിട്ടുണ്ട്, അതുകൂടി ചേർത്ത്. ഇതെല്ലാവരും വീട്ടിൽ ഇരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഇഞ്ചിക്കറി പണ്ടത്തെ അമ്മമാരൊക്കെ വെക്കും, ഇപ്പോഴത്തെ ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള തീയൽ വെക്കത്തില്ല. പണ്ടത്തെ അമ്മച്ചിമാരെയൊക്കെ കണ്ട് അത് പഠിക്കണം. നല്ല അടിപൊളി തീയൽ അവർ വെക്കും. അത് അന്നൊക്കെ ആണെങ്കിൽ അരച്ച് കല്ലേലൊക്കെ അരയ്ക്കുന്നത്. ഇപ്പൊ ആരും കല്ലേൽ അരയ്ക്കത്തില്ല, എല്ലാം മിക്സിയിലിട്ട് അരയ്ക്കുക. കല്ലേലൊക്കെ ഇട്ട് അരച്ച് ഇപ്പൊ കല്ല് ഒരു വീട്ടിലും കാണാനും ഇല്ലാത്ത ഇപ്പൊ വാടിയിട്ടുണ്ട്, ഏകദേശം നല്ല വാടിയിട്ടുണ്ട്. ഈ പരുവത്തിൽ വാട്ടിയെടുക്കണം നല്ല. എന്താ തീ കുറച്ചിട്ട് വാട്ടിയാൽ മതി. തീ കുറച്ചിട്ട് കൂടിയിട്ട് കഴിഞ്ഞാൽ ഉള്ളി കരിയത്തേ ഉള്ളൂ, ഉള്ളി വേകത്തില്ല, ആ തീയിലിന് മധുരം വരും. ഉള്ളി തീ കുറച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി വാട്ടി തീ കുറച്ചിട്ട് വാട്ടണം. തീ കുറച്ചൊരു പത്ത് മിനിറ്റ് വാട്ടിയിട്ട് അത് നല്ലത് വെന്ത് വരുമ്പോൾ പിന്നെ തീ കൂട്ടണം. ഇത് പുഴുങ്ങി അരിഞ്ഞ് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് ഇളക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന്, മറ്റേ ഇല്ലെങ്കിൽ ഇതിനകത്ത് കിഴങ്ങിട്ട് വേവിക്കുമ്പോൾ ഭയങ്കര താമസം. ഇതാകുമ്പോൾ കറക്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഇങ്ങനെ എടുക്കും കിഴങ്ങ്. ഇനി നമ്മൾ വറുത്ത് വച്ചേക്കുന്ന കൊഞ്ചൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായി വരട്ടി അരപ്പ് ഇതാ അരച്ചോണ്ട് വന്നു, നമ്മുടെ വൈഫ് അരച്ചോണ്ട് വന്ന അരപ്പ് നമുക്കൊന്ന് കലക്കി ഒന്ന് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു. തീയലിനെ പിഴിപുളിച്ച് കുറച്ചങ്ങോട്ട് ഒഴിക്കും, നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് ഉപ്പിടണം. തീയൽ എല്ലാം റെഡിയായി. ഇനി ഒന്ന് തിളച്ച് വെന്ത് പറ്റി റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ അടച്ചു വെച്ചിട്ട് റെഡിയായി നല്ല സെറ്റപ്പായി വന്നേക്കുവാണ്. ഇനി നമുക്കിന്ന് കടുക് വറുത്തൊഴിക്കണം. നല്ല നല്ല അടിപൊളിയായിട്ട് ഒന്ന് കുറുകാനുണ്ട് ശകലം കൂടി. അത് കടുക് വറുത്തിട്ടിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അന്നേരം കുറുകി എല്ലാം അടിപൊളി. ആ കൊഞ്ചിൻ്റെയൊക്കെ രുചി മണം ഇപ്പോഴാണ് അങ്ങോട്ട് ഇറങ്ങും. കൊഞ്ച് വെന്തിൻ്റെ അകത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു രണ്ട് പ്ലേറ്റ് ചോറൊക്കെ ഇന്ന് ഒറ്റ ഇരിപ്പിനടിക്കും. നമുക്കതൊന്ന് ഇങ്ങോട്ടൊന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിരുന്ന് ഒന്ന് ശകലം താളിച്ച് വെക്കും. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പച്ചമുളക് ഇട്ട് കൊടുക്കും. പച്ചമുളക് കറിവേപ്പില കൂടി ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ശകലം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ തീയലിന് കടുവറുത്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ തീയൽ ഉരുളൻകിഴങ്ങും ഉള്ളിയും ഉണക്കക്കൊഞ്ചും തേങ്ങാക്കൊത്തും കൂടി ഇട്ടുള്ള തീയലാണ്. ഇത് അടിപൊളി കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ വെച്ച് നോക്കാം. ആ ഉലുവപ്പൊടി കൂടി ഇടുമ്പോൾ തീയലിൻ്റെ മണം വരുന്നത് എന്തോ ടേസ്റ്റ് ആയിരിക്കും. അത് സൂപ്പറാണ്. അങ്ങനെ എളുപ്പം നമ്മുടെ വീട്ടിൽ, എളുപ്പമല്ല, ഒരു ഇച്ചിരി താമസമുണ്ട്, എന്നാലും അങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ ഒഴിച്ച് തിന്നാൻ, ചോറിന് രണ്ട് പ്ലേറ്റ് ചോറ് തിന്നുക ഇതൊക്കെ തിന്നുന്നവരൊക്കെ നല്ല തീയൽ ഒഴിച്ച്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ bye.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late.